മക്കൾ എന്ത് മനോഹരമാണ്. അവരുടെ സാന്നിധ്യം കൊണ്ടാണ് ഓരോ വീടുകളും വസന്തപൂർണമായി മാറുന്നത്. ഒരു ദിവസം ഒരു കൊച്ചു കുഞ്ഞ് അവൾ എന്നോട് വളരെ കാര്യമായിട്ട് പറഞ്ഞു, അച്ഛാ അച്ഛാ ദേ കാറ്റ് ദേ കാറ്റ്. ഞാൻ പുറത്തേക്ക് നോക്കി, കാറ്റൊന്നുമില്ല. പിന്നെ എന്താണ് ഈ കുഞ്ഞുവാവ ഇങ്ങനെ പറയണേ കാറ്റ് കാറ്റെന്ന്? വീണ്ടും അവൾ പറയണ, അച്ഛാ ദേ കാറ്റ് കാറ്റ് കാറ്റ്. ഞാൻ ചോദിച്ചു, എന്താ മോളെ നീ ഉദ്ദേശിക്കുന്നത്? അവസാനം അവൾ തൊട്ട് കാണിച്ചു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അത് ക്യാറ്റാണ്, പൂച്ച. കൊച്ചിന്റെ പൂച്ച എനിക്ക് കാറ്റാണ്. മനസ്സിലാവണില്ല. കുട്ടികളുടെ ഭാഷ നമുക്ക് പിടികിട്ടുന്നില്ല, കുട്ടികളുടെ മനസ്സ് നമുക്ക് പിടികിട്ടുന്നില്ല. അവർ വായിക്കുന്നത്, അവർ കേൾക്കുന്നത്, അവർ കാണുന്നത് തീർത്തും വ്യത്യസ്തമായ ഒരു ലോകമാണ്. ഞാൻ ഇതുവരെ കാണാത്ത, അല്ലെങ്കിൽ മാതാപിതാക്കൾ ഇതുവരെ കാണാത്ത ഒരു ലോകം നമ്മുടെ കുഞ്ഞുമക്കൾക്കുണ്ട്.